പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിപ്പാർട്ട്മെൻറ്റുകളിലെ PG, integrated PG കോഴ്സുകളിലേക്കും അതുപോലെ തന്നെ അഫിലിയേറ്റഡ് ചെയ്ത കോളേജുകളിലെ ജേർണലിസം, MSW പോലുള്ള കോഴ്സുകളിലേക്കും അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി സെൻറ്ററുകളിലെ MCA പോലുള്ള കോഴ്സുകളിലേക്കുമുള്ള എൻട്രൻസ് എക്സാം മുഖേനയാണ് അഡ്മിഷൻ നടപടികൾ എന്ന് എല്ലാവർക്കും അറിയാം. അതിന് നമ്മൾ പറയുക CUCAT എന്ന് പറയും, Calicut University Common Admission Test. ഇതിന്റെ എക്സാം കഴിഞ്ഞ മെയ് മാസത്തിൽ നടന്നു. അതിന്റെ വിവിധ കോഴ്സുകളുടെ എൻട്രൻസ് എക്സാമിന്റെ CUCAറ്റിന്റെ റിസൾട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് ജൂൺ 26-നാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. അടുത്ത ദിവസങ്ങളിലായിട്ട് ബാക്കിയുള്ള കോഴ്സുകളുടെയൊക്കെ വന്ന് തുടങ്ങുന്നതാണ്. ഇപ്പോൾ വന്നിരിക്കുന്നത് MSc Mathematics, MCA, MSc Biotechnology, MSc Biochemistry. ഈ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ നടപടികൾ എങ്ങനെയെന്ന് വിദ്യാർത്ഥികൾക്ക് സംശയമുണ്ടായിരിക്കും. അടുത്ത ദിവസങ്ങളിൽ തന്നെ മറ്റു കോഴ്സുകളുടെ റാങ്ക് ലിസ്റ്റും പബ്ലിഷ് ചെയ്യും. റാങ്ക് ലിസ്റ്റ് നോക്കുന്നതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ അഡ്മിഷൻ നടപടികൾ നടക്കാം. നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് അതാത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കോൾ ചെയ്യും, നിങ്ങൾക്കിങ്ങനെ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്. യൂണിവേഴ്സിറ്റി ഡിപ്പാർട്ട്മെൻറ്റിലെ കേസാണ് ഈ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ മെയിലിലേക്ക് മെയിലും വരും. നിങ്ങൾക്ക് നിങ്ങളുടെ റാങ്ക് ഇത്രയാണ്, നിങ്ങൾക്ക് കോളേജിൽ അഡ്മിഷൻ, യൂണിവേഴ്സിറ്റി ഡിപ്പാർട്ട്മെൻറ്റുകളിൽ അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ട്, അഡ്മിഷൻ എടുക്കാൻ ഇന്ന ദിവസങ്ങളിൽ വന്ന് അഡ്മിഷൻ എടുക്കേണ്ടതാണ് എന്ന് പറയും. അങ്ങനെയാണ് ഇതിന്റെ അഡ്മിഷൻ നടപടികൾ നടക്കുക. ഓക്കെ, ഈ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. Okay, thank.